ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kerala Sangeetha Nataka academy award നേടിയ പ്രമുഖ ഇലത്താള കലാകാരൻ പാഞ്ഞാൾ വേലുക്കുട്ടിയെ പാഞ്ഞാൾ കാട്ടിൽക്കാവ് ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു.
പാഞ്ഞാൾ ദേവസ്വം കാട്ടിൽക്കാവ് ശിവക്ഷേത്രത്തിൽ രാവിലെ ദീപപ്രദക്ഷിണം, മഹാഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഉമാമഹേശ്വര പൂജ എന്നിവ നടന്നു. പ്രമുഖ വേദജ്ഞൻ ബ്രഹ്മശ്രീ കൈപ്പഞ്ചേരി നാരായണൻ നമ്പൂതിരി, മുൻ പാഞ്ഞാൾ അയ്യപ്പൻകാവ് മേൽശാന്തി ബ്രഹ്മശ്രീ കൈപ്പഞ്ചേരി ശിവോത്തമൻ നമ്പൂതിരി, കാട്ടിൽക്കാവ് മേൽശാന്തി ബ്രഹ്മശ്രീ തോട്ടം സതീശൻ നമ്പൂതിരി എന്നിവരുടെ സഹകാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. തുടർന്ന് കേരള സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയ പ്രശസ്ത ഇലത്താള കലാകാരൻ പാഞ്ഞാൾ വേലുക്കുട്ടിയെ പാഞ്ഞാൾ ദേവസ്വവും കാട്ടിൽക്കാവ് ക്ഷേമസമിതിയും നാട്ടുകാരും ചേർന്ന് ആദരിച്ചു. CCV news, Panjal.